ഇന്ത്യയിലുള്ള ഗവൺമെൻറ് കോളേജിലെ പതിനഞ്ച് ശതമാനം വരുന്ന എം ബി ബി എസ് സീറ്റും ബി ഡി എസ് സീറ്റും അതേപോലെ ആ, ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള നഴ്സിംഗ് സെൻട്രൽ നഴ്സിംഗ് കോളേജ് നൂറ് ശതമാനം സീറ്റ്, ജിപ്മറിലെയും അതേപോലെ തന്നെ എയിംസിലൊക്കെ നൂറ് ശതമാനം സീറ്റുകൾ, ഇത് പുറമെ ഡീംഡ് കോളേജിലെ നൂറ് ശതമാനം സീറ്റ് നിറയ്ക്കുന്ന Mcc കൗൺസിലിങ്ങിൻ്റെ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ പതിനാറിന് ശേഷം നിങ്ങൾക്ക് ചോയ്സുകൾ ഫില്ല് ചെയ്യാം. അതിന് മുമ്പായിട്ട് സീറ്റ് മെട്രിക്സ് അടക്കമുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് ഏത് കോളേജാണ് വേണ്ടത്, അല്ലെങ്കിൽ ഡീംഡ് അടക്കം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള രജിസ്ട്രേഷൻ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡീംഡ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ രജിസ്ട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കോളേജുകൾ, അതായത് ഗവൺമെൻറ് ഫീസിൽ പഠിക്കാനുള്ള പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ ജിപ്മർ എയിംസ് പോലുള്ള കോളേജിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചോയ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനുള്ള അവസരങ്ങളെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇല്ലാതെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന മികച്ച ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏറ്റവും മികച്ചൊരു ഗൈഡൻസ് ലഭിക്കാനായിട്ട് ഈ മേഖലയിൽ ഏറ്റവും മികച്ച ഗൈഡൻസ് കൊടുക്കുന്ന കോളേജ് എന്ന നമ്മുടെ സ്ഥാപനത്തെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. See best wishes.